ഹലോ, അപ്പോൾ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് പോള റെസിപ്പി ആയാലോ. ബ്രെഡും മുട്ടയും വെച്ചിട്ട് കേട്ടോ ഈ പോള അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോള റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടത് സവാള കേട്ടോ. സവാള ഇത് കുനുകുന അരിഞ്ഞിട്ടുണ്ട്. അതേമാതിരി ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, മല്ലിച്ചപ്പ് അതൊക്കെ. അപ്പോൾ ഒന്ന് സവാള ഒന്ന് ഓയിലൊഴിച്ച് ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള കരിവേപ്പും മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുത്തതിന് ശേഷം ഇനി മസാലപ്പൊടികളാണ് ഇടുന്നത്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അതേമാതിരി ജീരകപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ജീരകപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല ഉണ്ട്, ചിക്കൻ മസാലയും നല്ലൊരു ടേസ്റ്റ് അല്ലേ അതിന്. അപ്പോൾ അത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ മസാലപ്പൊടി കൂടെ ആ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ചൊരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല മസാലയായിട്ടുണ്ട്. അപ്പം ഇനി എടുക്കുന്നത് ഫില്ലിങ്ങിന് മൂന്ന് മുട്ട കേട്ടോ. മൂന്ന് മുട്ട ദാ നാല് പീസസ് ആക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോള സെറ്റ് ചെയ്യണത് ഈ പാനിലാണ്. കുക്കറിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ അതിന് ബ്രെഡ് മുക്കിയെടുക്കാൻ രണ്ട് മുട്ട കേട്ടോ. മൊത്തം നാല് മുട്ട വേണം ഞാൻ യൂസ് ചെയ്യുന്ന ഈ പാനിലേക്ക്. ആ മുട്ടയിലേക്ക് ഉപ്പും കുരുമുളകും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ആ പാനിലേക്ക് എണ്ണ തടവുകയാണ്. എണ്ണ നന്നായിട്ട് തടവിയിട്ട് ഓരോ ബ്രെഡ് ആ മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് വെക്കണം. ഏത് രീതിയിലാണ് വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിത് കാണേ. അപ്പോൾ അത് കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് മേലേക്കും കുറച്ച് താഴത്തുമായിട്ട് അങ്ങനെ വെക്കണം. ഇനി എല്ലാ ഭാഗവും ഞാനങ്ങനെ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി അതിനിടയിലുള്ള ആ സ്പേസില്ലേ, അത് ഞാൻ ബ്രെഡ് കീറിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയും ബ്രെഡ് വെക്കാം. ആ അടി കാണാം, നമ്മുടെ പാത്രത്തിൻ്റെ അടി കാണാൻ പാടില്ല, ഫുൾ ഫില്ലായിട്ട് നിൽക്കുന്നത്. അതിനുള്ളിൽ നമ്മൾ മസാല ഇടുന്നതല്ലേ. അപ്പോൾ അത് ഞാൻ ഫുൾ ഫില്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് നന്നായിട്ട് മുക്കി ഇതാ അങ്ങനെ ഫില്ലാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മുടെ മസാല ഒന്ന് വിതറി കൊടുക്കാം. മസാല വിതറിയിട്ട് നമ്മൾ കീറി വെച്ച് മുട്ടയല്ലേ, മുട്ട ഒന്നിങ്ങനെ കമത്തി വെക്കാം കേട്ടോ. മുട്ടൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടാം, നിങ്ങൾ യൂസ് ചെയ്യുന്ന പാനിനനുസരിച്ച് കേട്ടോ. ഇത് കുക്കറിലും ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ പാൻ തന്നെ വേണമെന്നില്ല, കുക്കറിലും ഉണ്ടാക്കാം. ഇനി ഇതെന്താ ചെയ്യാം, ബാക്കിയുള്ള ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് മേലെയും കൂടിയും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. മൊത്തം ഞാൻ ഫില്ലിങ്ങിനായിട്ട് ആ ബ്രെഡ് മുക്കാൻ വേണ്ടിയിട്ട് നാല് മുട്ടയായിട്ട് എടുത്തത്. ഫസ്റ്റ് രണ്ട് മുട്ട, പിന്നെ രണ്ട് മുട്ട കൂടെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബ്രെഡ് നന്നായിട്ട് ഫില്ലാക്കി ബാക്കി വന്ന ആ മുട്ടയുടെ മിക്സ് മേലെ കൂടെ അങ്ങനെ പാർന്ന് കൊടുത്തു. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, കുറച്ച് മല്ലി മല്ലിച്ചപ്പല ഒന്ന് വിതറുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അടി കട്ടിയുള്ള പാനിലാണ്, അടി കട്ടിയുള്ള പാനാണിത്. ഇനി അതിൻ്റെയൊക്കെ അടിയിൽ ഒരു ഒരു പഴയ പാന് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റോളം വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. ഇതാ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വെന്ത് വന്നതിന് ശേഷം ഒന്ന് മറച്ചിടണം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ബട്ടർ തടവിയിട്ട് ഒന്ന് മറച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. സിമ്മിലിട്ട് വേണം കേട്ടോ. ഒന്ന് ആ ഒരു കളറൊന്ന് മാറുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ പരിവെന്ന് കണ്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. നല്ല ഒരു ഇഫ്താറായി ഇഫ്താർ ഡിഷായിട്ടും ഒരു snaks ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.